ഇന്ന് വട സാവിത്രി വ്രതം അനുഷ്ഠിക്കുന്നത് എന്തിനാണെന്ന് പറയാം. മിഥുന മാസത്തിലെ പൗർണമി നാളിൽ സ്ത്രീകൾ അനുഷ്ഠിക്കുന്ന വ്രതമാണ് വട സാവിത്രി വ്രതം. ദീർഘസുമംഗലി ഭാഗ്യത്തിനും ഭർത്തൃസൗഖ്യത്തിനും ദാമ്പത്യ ദുഃഖം ഇല്ലാതാക്കാനും അനുഷ്ഠിക്കുന്നൊരു വ്രതമാണിത്. വിവാഹിതരായ സ്ത്രീകൾ മാത്രമാണിത് അനുഷ്ഠിക്കാറ്. വിവാഹിതരായ സ്ത്രീകൾ പൗർണമി ദിനത്തിൽ സൂര്യോദയത്തിന് മുമ്പേ കുളിച്ച് നിലവിളക്ക് കൊളുത്തി ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കണം. ക്ഷേത്രത്തിലെ ആൽമരത്തിന് ചുവട്ടിൽ തൊഴുതു പ്രാർത്ഥിച്ച ശേഷം അരയാൽമരത്തിനു ചുറ്റും പ്രദക്ഷിണം വയ്ക്കണം. വിവാഹിതരായ സ്ത്രീകൾ ആൽമരത്തിൽ നൂലുകൊണ്ട് ബന്ധിച്ച് അർച്ചന നടത്തി പ്രാർത്ഥിച്ചാൽ ദീർഘസുമംഗലികളായിരിക്കും. ആൽമരത്തിന് പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ജപിക്കേണ്ട മന്ത്രം പറയാം. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രത ശിവരൂപായ വൃക്ഷരാജായ തേ നമ.